നെടുങ്കണ്ടത്ത് ഗ്യാസ് ലീക്ക് ചെയ്തതിനെ തുടർന്ന് തീ പടർന്ന് ഒരാൾക്ക് പൊള്ളലേറ്റു. കാഞ്ചിയാർ സ്വദേശി രാജേഷിനാണ് പൊള്ളലേറ്റത്. ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന മുറിയിൽ ഗ്യാസ് ലീക്കായതറിയാതെ സ്റ്റൗ കത്തിച്ചതോടെയാണ് തീ ആളിപ്പടർന്നത്. രാജേഷിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ സ്റ്റൗവിൽ നിന്ന് ഗ്യാസ് ലീക്ക് ചെയ്തതിനെ തുടർന്ന് മുറിയിൽ തീ പടർന്ന് യുവാവിന് പൊള്ളലേറ്റു. ഇന്ന് ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ടരയോടെയായിരുന്നു അപകടം. അപകടത്തിൽ കാഞ്ചിയാർ സ്വദേശി രാജേഷിന് ഗുരുതരമായി പൊള്ളലേറ്റു. ഇയാൾ നെടുങ്കണ്ടത്ത് ഇലക്ട്രിക് റിപ്പയറിംഗ് സ്ഥാപനം നടത്തി വരികയാണ്. ഇതിന് അടുത്തുതന്നെയുള്ള കെട്ടിടത്തിലാണ് ഇയാൾ താമസിച്ചു വരുന്നത്. ഉച്ചയോടെ ഗ്യാസ് അടുപ്പിൽ പാചകം ചെയ്യുന്നതിനിടെ തീ കുറച്ചു വച്ച ശേഷം ശുചിമുറിയിൽ പോയതായിരുന്നു രാജേഷ്. എന്നാൽ ഇതിനിടയ്ക്ക് തീ കെട്ടുപോയതോടെ മുറിയിൽ ഗ്യാസ് വ്യാപിക്കുകയായിരുന്നു. തിരികെ എത്തിയ രാജേഷ് ഇത് ശ്രദ്ധിക്കാതെ സ്റ്റൗ വീണ്ടും കത്തിച്ചതോടെയാണ് തീ ആളിപ്പടർന്നത്. തുടർന്ന് ശരീരമാസകലം പൊള്ളലേറ്റ രാജേഷിനെ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ചേർന്ന് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നെടുങ്കണ്ടം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണച്ചു. News bureau, Nedumkandam.